മതം മാറാൻ പാടില്ല എന്നുള്ളതാണോ വിഷയം എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? മതത്തിനെതിരെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ആരാണ്? ഇവിടുത്തെ യുക്തിവാദികളാണ്, ലിബറലുകളാണ്, നാസ്തികരാണ്, അല്ലേ? മതം മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നവർ ആര് മാത്രമല്ല, ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ മാത്രമല്ല. ഈ മതങ്ങൾ വിടണം, ഞങ്ങളുടെ മതത്തിലേക്ക് നിങ്ങൾ വരണം, ഞങ്ങളുടെ ആശയത്തിലേക്ക് വരണം എന്ന് പറയണേ.
താടിയും തൊപ്പിയും വെച്ച് ആ നിലക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് അതിന് സംശയത്തോട് നോക്കുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇന്ത്യ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നു.
ബാങ്കിനെ പ്രശ്നവൽക്കരിച്ചു
ബാങ്ക് ഒരു പോയിന്റ് അതാണ്, ബാങ്ക് ഇവിടെ നിരോധിക്കുന്നു. യോഗി ആദിത്യനാഥ് യു പിയിൽ നടത്തിയ പ്രസംഗം എന്താണ്? അവരുടെ ബാങ്ക് നമ്മൾ നിരോധിച്ചു, ഇനി ഇവിടുന്ന് എവിടുന്നും ബാങ്ക് കേൾക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കും.
ആയിരുന്നു കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിലുണ്ടായ സംഭവവും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അവർക്ക് കർശനമായ ഉപാധികളോടെ ജാമ്യം ലഭിച്ച സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു.
അങ്ങനത്തെ
ഈ ഒരു പശ്ചാത്തലത്തിലും അല്ലാതെയുമൊക്കെ പലപ്പോഴും പ്രശ്നവൽക്കരിക്കപ്പെടുകയാണ് മതപ്രബോധനവും അതുപോലെ മതം മാറ്റം ആ നിലക്കുള്ള കാര്യങ്ങൾ. തികച്ചും ഒരാളുടെ സ്വകാര്യപരമായ കാര്യങ്ങളിൽ വരെ ഉൾപ്പെടുന്നൊരു വിഷയം എന്നുള്ള നിലക്ക് പോലും നമുക്ക് കാണാവുന്ന അത്തരം കാര്യങ്ങളെ വല്ലാതെ പ്രശ്നവൽക്കരിച്ച് അതിനൊരു ഒരു ഭീകരപ്രവർത്തനമായി വരെ കാണുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ആ ഒരു വിഷയത്തെ ഇവിടെ സ്പോട്ട്ലൈറ്റ് പ്രത്യേകമായി അപഗ്രഥിക്കുകയാണ്. സത്യത്തിൽ നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന അവകാശം നൽകുന്ന ഒരു വിഷയമാണ് ആ നിലക്ക് ഏതു മതത്തെയും ഏത് വിശ്വാസത്തെയും പുലുകാനും അത് ആചരിക്കാനും അത് കൊണ്ടു നടക്കാനും മറ്റുള്ളവരിലേക്ക് അത് മാന്യമായ നിലക്ക് പ്രബോധനം ചെയ്യാനുമുള്ള അവകാശങ്ങളെ തീർച്ചയായും ഈ ഒരു ഇന്ത്യ മഹാരാജ്യം നൽകുന്ന ആ നിലക്കുള്ള ഭരണഘടനാപരമായ ഒരു അവകാശം കൂടിയാണ്. പക്ഷേ അതിനെ ഈ നിലക്ക് പ്രശ്നവൽക്കരിക്കുമ്പോൾ നമ്മളെത്തുന്ന ചോദ്യം എന്ന് പറയുന്നത്, സത്യത്തിൽ ഇതിനെ പ്രശ്നവൽക്കരിക്കുന്നവർ, ഹമീദ് മാഷോടാണ് ഞാൻ ആദ്യമായി ചോദിക്കാൻ ഉദ്ദേശിച്ചത്, ഇതിനെ പ്രശ്നവൽക്കരിക്കുന്നവർ എന്താണ് ഇതിൽ പ്രശ്നമായി കാണുന്നത്? മതം മാറ്റം എന്നതുകൊണ്ട് എന്താണ് ഇവർ അതിനെ ഉദ്ദേശിക്കുന്നതാണ്, എന്താണ് ലക്ഷ്യം വെക്കുന്നത് ഇതിനെ പ്രശ്നവൽക്കരിക്കുമ്പോൾ?
അല്ല, മതമാറ്റം ത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഇതിനെതിരെയുള്ള ഇത്തരത്തിലുള്ള ഈ ഒരു വളരെ ഗൗരവമേറിയ പ്രചരണങ്ങൾ പുതിയ ഒരു സംഭവമല്ല. അതിപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിലും വേണമെങ്കിൽ നമുക്ക് അതിൻ്റെയൊക്കെ ഒരുപാട് മുൻപോട്ട് പോയി ശങ്കരാചാര്യർ അടക്കമുള്ള ഈ ഹൈന്ദവ ഈ മതപ്രബോധന രംഗത്ത് ശക്തമായി മറ്റ് ഉയർന്നു വന്ന അത്തരം ആശയപ്രചാരകർ വരെയൊക്കെ അതിനുവേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ ദയാനന്ദ സരസ്വതി അത്തരത്തിൽ പിന്നെ ഹിന്ദുമതം വിട്ടുപോയ ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ നമുക്കറിയാം ചട്ടമ്പി സ്വാമികളെ പോലുള്ളവർ അതിശക്തമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ക്രിസ്തീയ പാതിരിമാർക്കെതിരെയൊക്കെ നിലകൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ടൊരു ചോദ്യം വരുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാണ് ഈ ഹിന്ദുമതം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇന്ന് പറയുന്ന ഈ ഭൂരിപക്ഷ ഹിന്ദു എന്നുള്ള ആശയം വരുന്നത് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് നടത്തിയത്, അതായത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ. ഈ സെൻസസിൽ അതിൽ മതവും ജാതിയൊക്കെ തിരിച്ചിട്ടുള്ള സെൻസസ് ഉണ്ട്. ഇന്നത്തേതുപോലുള്ള വിശാലമായ ഉപജാതികളൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ജാതിയൊക്കെ തിരിച്ചുള്ള സെൻസസ് നടത്തിയവർ. അപ്പോൾ അവിടെ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഇങ്ങനെ മറ്റു പ്രബല മതവിശ്വാസികളല്ലാത്തവരെയൊക്കെ കൂടെ പിടിച്ചിട്ട് എന്ത് ചെയ്തു, പിന്നെ ഒരു മതമായി കണ്ടു. എന്തിനേറെ ഇപ്പോൾ ജൈന ബുദ്ധ വിശ്വാസികളെ പോലും അതിൻ്റെ ഒരു ഉപവിഭാഗമായിട്ടാണ് കണ്ടത്. അതുവരെ വെറും ദസ്യുക്കളും ശൂദ്രരും ഒക്കെ ആയിരുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന മത ആശയങ്ങളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടായിരുന്നിട്ട് ആളുകളൊക്കെ എന്ത് ചെയ്തു, ഇതിലേക്ക് ചേർത്ത് പറയുകയാണ് ചെയ്തത്. ഇതിനെയാണ് ഒരു വലിയ ഒരു അഡ്വാൻറ്റേജ് ആക്കി എടുത്തുകൊണ്ട് പിൽക്കാലത്ത് എന്ത് ചെയ്യുന്നത്, വിശാല ഈ ഹിന്ദു മതം എന്നുള്ളത് ചെയ്യുന്നത്. നമ്മളതിനെ കുറ്റം പറയല്ല ചെയ്യുന്നത്, പക്ഷെ എന്താ വെച്ചാൽ ഈ ഇതിൻ്റെ ഒരു ഒരു ഉത്ഭവം നമ്മളെന്താണ് അറിയേണ്ടതുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഈ ഇപ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ നേരത്തെ ഉള്ള ആ റിയാലിറ്റീസൊക്കെ നിലനിൽക്കുന്നുണ്ട്, അവരുടെ വിശ്വാസ ഭേദങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അവർ വേദങ്ങളെക്കുറിച്ച് കേൾക്കുകയേ ചെയ്തിട്ടില്ല, അതൊക്കെ ഒരു യാഥാർത്ഥ്യമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് ശരിക്കും ഈ ഇവിടെ പറയുന്നത്? മതം മാറാൻ പറ്റില്ല, പക്ഷെ വിശ്വാസം മാറാൻ പറ്റൂ. ഇതാണൊരു ഒരു ഒന്നാമത്തൊരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വിശ്വാസം മാറാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വിശ്വാസം ഉള്ളിൽ കിടക്കുന്നൊരു സാധനമല്ലേ, ഒരാളുടെ വ്യക്തിനിഷ്ഠമായ ഉള്ളിൽ കിടക്കുന്നൊരു സാധനമാണ്. ഇതൊരാൾ മാറിയാൽ ആർക്കും എന്ത് ചെയ്യാൻ പറ്റൂല, അത് പറയാൻ പറ്റൂല, ആർക്കും അതറിയാൻ പറ്റൂല. അപ്പോൾ ഇവിടെ പ്രത്യക്ഷമായ അർത്ഥത്തിൽ ഉള്ള ചില മാറ്റങ്ങൾ ഒരു വ്യക്തിയിലുണ്ടാകുമ്പോഴാണ് സ്വാഭാവികമായും അത് പുറത്ത് അറിയുന്നുള്ളൂ. അപ്പോൾ അത് ഒന്നുകിൽ എന്ത് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസസ് മാറണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലീഗൽ ഡോക്യുമെൻറ്റ്സിലൊക്കെയുള്ള ഐഡൻറ്റിറ്റി എന്ത് ചെയ്യണം, അദ്ദേഹം മാറ്റണം. ഇതൊക്കെ വരുമ്പോഴാണ് പ്രത്യക്ഷമായിട്ടൊരാൾ എന്ത് ചെയ്യുന്നത്, മതം മാറി എന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ഈ അതുകൊണ്ട് തന്നെ അപ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ ആർ എസ് എസിനെ എടുത്തു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെയും പറഞ്ഞൊരു കാര്യമാണ്, ആർ എസ് എസ് പറയുന്നത് അവരെന്തല്ല, ഒരു മതസംഘടനയല്ല, ഹൈന്ദവ പിന്നെ മതത്തിൻ്റെ ഭാഗം പോലുമല്ല, അവർ ഭാരതീയ സംസ്കാരത്തിന് വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്. അപ്പം ഇനിയിപ്പോൾ അവർ എന്തും പറയും, ഇപ്പം നിങ്ങൾ ഏത് വിശ്വാസം സ്വീകരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എന്താണ് ചെയ്യേണ്ടത്, ഈ സംസ്കാരത്തെ നിങ്ങൾ പിന്നെ ബഹുമാനിക്കണം, അതിനെ പിന്നെ പിന്നെ ആദരിക്കണം, അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കണം എന്നുള്ളതാണ്.
ബഹുമാനിക്കണം.
അപ്പോൾ ആ സംസ്കാരത്തിൽ എന്തുണ്ടാവും, ഗോപൂജ ഉണ്ടാകാം, അല്ലെങ്കിൽ നിലവിളക്ക് ഉണ്ടാകാം, പാദപൂജ ഉണ്ടാകാം, പിന്നെ അനുബന്ധമായി നമ്മൾ കേൾക്കുന്ന എല്ലാം ഉണ്ടാകും. അപ്പോൾ ഇതിനെല്ലാം അംഗീകരിക്കുക ആണ് ബാക്കി എല്ലാവരും ചെയ്യേണ്ടത്. ഇതൊരു ഇതൊരു ഒരു വിശാലമായ ഫ്രെയിം അങ്ങനെ കൊണ്ട് ഈ എണ്ണമറ്റ ചിഹ്നങ്ങളെ, എണ്ണമറ്റ ബിംബങ്ങളെ, ഇതിനെയൊക്കെ അംഗീകരിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് എല്ലാവരും എന്ത് ചെയ്യണം, വരണം. അപ്പോൾ രണ്ടാമത്തൊരു വിഷയമാണത്. മൂന്നാമതെന്താ വെച്ചാൽ സ്വാഭാവികമായും ചോദിക്കാവുന്നൊരു ചോദ്യമാണ്, ഹിന്ദുവാകാൻ ഒരാൾ എന്താ വിശ്വസിക്കേണ്ടത്? ഒരു ഹിന്ദു ആകാൻ ഒരാൾ എന്താ വിശ്വസിക്കേണ്ടത്? അല്ലെങ്കിൽ അയാൾ സ്വന്തം ഒരു ഒരു ഡെഫിനിഷൻ എന്തായിരിക്കും? അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചോളം നമുക്കറിയാം, അദ്ദേഹം അങ്ങനത്തെ ഒരാളെന്ത് ചെയ്യണം, അദ്ദേഹം ഏകനായ ദൈവത്തിൽ വിശ്വസിക്കണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണെന്ന് വിശ്വസിക്കുകയും അദ്ദേഹം കൊണ്ടുവന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിലൂടെ പിന്നെ പഠിപ്പിക്കപ്പെട്ട ആശയാദർശങ്ങളൊക്കെ അനുസരിച്ച് ഞാൻ ജീവിച്ചു കൊള്ളാമെന്ന് അയാൾ പറഞ്ഞു. ഒറ്റ വാചകത്തിൽ നമുക്ക് എന്ത് ചെയ്യും, പറയാൻ പറ്റും. അങ്ങനെ ഒരു ഒരു ഡെഫിനിഷൻ കൊടുക്കാൻ പറ്റില്ല. അവിടെയാണ് അപ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നത്, ഈ സംസ്കാരം എന്നുള്ള ആശയത്തിലേക്ക് അത് മടങ്ങിപ്പോകുന്നത്. അത് ആലോചിക്കണം. ഇതിലെന്താ വെച്ചാൽ എത്രമാത്രം ഒരു വിശാലമായ സാധനമാണെന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യണം നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നൊരു സോ ഒരു ഇപ്പോൾ വരുന്നൊരു സാധനം എന്താ വെച്ചാൽ, മതം മാറാൻ അവകാശം ഉണ്ടായി വെച്ച് കഴിഞ്ഞാൽ മതം മാറാൻ അവകാശമുണ്ട്. ഇന്ത്യ രാജ്യത്ത് തന്നെ മതപ്രചരണത്തിന് അവകാശമുണ്ട്, ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള ഇതുണ്ട്, മതം മാറാനും നമുക്ക് അവകാശമുണ്ട്. അതില്ലാന്ന് പറയാനും തീരെ പറ്റില്ല. അതിന് രണ്ട് നിലയ്ക്കാണ് ഇപ്പോൾ ഇത്. ആദ്യം നേരത്തെയുള്ളൊരു പ്രശ്നം വെച്ചാൽ പ്രലോഭനങ്ങളിലൂടെ അല്ലെങ്കിൽ നിർബന്ധിതമായ മതപരിവർത്തനം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. അവിടെ ഒന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ ആരെങ്കിലും താൻ പരലോകമോക്ഷത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വർഗത്തിന് വേണ്ടി ഒരാൾ സ്വീകരിക്കുന്ന ഒരു വിശ്വാസത്തെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മാറുന്നു പറഞ്ഞാൽ അയാൾക്കതില്ല എന്നല്ലേ അർത്ഥം ആണല്ലോ. അപ്പം അത് തന്നെ എന്താണ് ഏറ്റവും വലിയൊരു കാപട്യമാണ്. പിന്നെ മാത്രവുമല്ല, ഞാനിപ്പോൾ നിങ്ങളോട് ഒരു മതപ്രചരണം നടത്തുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ മതം ഞാൻ അത്ര അടിയുറച്ച് വിശ്വസിക്കുന്നതുകൊണ്ടാണ്. ഇതിലൂടെയാണ് മോക്ഷമുള്ളത്, അല്ലെ ഇതിലൂടെയാണ് സ്വർഗം ലഭിക്കാൻ തോന്നുന്നുണ്ടല്ലേ. അത് ഞാൻ നിങ്ങളോട് പറയാതിരുന്നാൽ ഞാൻ തിരിച്ചല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒരു കാപട്യക്കാരനായിട്ട് മാറേണ്ടതുണ്ട്. അപ്പോൾ അത് ആരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു ദൃഢതക്കനുസരിച്ച് അവർ പറയും എന്നതാണ്. ഇനിയിപ്പോൾ ഈ നിർബന്ധ മതപരിവർത്തനം ഈ നടക്കുന്നുണ്ടെന്ന് വെക്കാം. അതിൻ്റെ ഇപ്പോൾ ഇവിടുത്തെ നമ്മളിപ്പോൾ മോദിയോട് പറഞ്ഞ അദ്ദേഹം മാറുമോ? അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഒരു ഹൈന്ദവ ഉന്നത കുലജാതനായ ഒരാളെ വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞാൽ മാറുമോ? ഇല്ലല്ലോ. മാറുന്നുണ്ടെങ്കിൽ അതാരാണ്? ഇവരെന്നെ പറയുന്നത് ഇവിടുത്തെ സാധാരണ ആദിവാസികൾ അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാർ, ഇത്തരം ആളുകൾ മാറുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അവർ മാറുന്നുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനപരമായ ചില കാരണങ്ങൾ ഉണ്ടാകും. ഇവർ പറയുന്ന കാരണങ്ങൾ തന്നെയായിരിക്കും അത്. എന്താണ്, അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടും ചികിത്സ കൊടുത്തിട്ടും വിദ്യാഭ്യാസം കൊടുത്തിട്ടും മാറ്റുന്നു എന്ന് പറയുന്നത് വെച്ചാൽ അതിവിടെ ഇല്ല, ലഭ്യമല്ല. ഇവിടുത്തെ സാമൂഹ്യ സ്ഥിതി അത്രമേൽ പരിതാപകരമാണെന്ന് സ്വയം സമ്മതിക്കുകയാണ്. അപ്പോൾ ഒരു സർക്കാർ ചെയ്യേണ്ട അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സാമൂഹ്യ സംവിധാനം നൽകേണ്ട സുരക്ഷയും അവർക്ക് ലഭിക്കേണ്ട സൗകര്യങ്ങളും ഒക്കെ നൽകുന്നിടത്ത് പരാജയപ്പെടുമ്പോൾ അതിനു വേണ്ടി ഒരാൾ മാറുകയാണെങ്കിൽ, അത് മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാചകമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ, പട്ടിണി കിടക്ക കിടക്കുന്ന ഒരാളുടെ മുൻപിൽ ദൈവം അപ്പത്തിൻ്റെ രൂപത്തിൽ മാത്രമേ പ്രത്യക്ഷപ്പെടൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് അത്ഭുതപ്പെടാനൊന്നും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പിന്നെ ഈ ഹിന്ദുമതത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ആളുകൾ പോകുന്നു എന്നാണ് പറയുന്നതെങ്കിൽ സ്വാഭാവികമായി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമുക്കറിയില്ല, ഇതിപ്പോൾ ഇപ്പോൾ ഈ സനാതൻ ധർമ്മ സംസ്ഥാനം എന്ന് പറയുന്നത് അവർ ചെയ്തതെന്താ വെച്ചാൽ ഹൈന്ദവ വെച്ചാൽ ഹിന്ദു മതത്തിനകത്തുള്ള പല അനാചാരങ്ങൾക്കെതിരെയൊക്കെ ശബ്ദിച്ച ആളുകൾ, ഇവരെ പലരെയും എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് അറിയാം കേസുകളൊക്കെ വന്നതാണ്. ഇപ്പോൾ കൽബുർഗിയെ പോലുള്ള ആളുകൾ, ഗൗരി ലങ്കേഷിനെ പോലുള്ളവരൊക്കെ എന്താണ് ഇവരൊക്കെ പിന്നെ വധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഹൈന്ദവ മതത്തിനെതിരെ നടക്കുന്ന വിമർശനങ്ങൾ അതിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം, മതം മാറാൻ പാടില്ല എന്നുള്ളതാണോ വിഷയം എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല, മതത്തിനെതിരെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ആരാണ്? ഇവിടുത്തെ യുക്തിവാദികളാണ്, ലിബറലുകളാണ്, നാസ്തികരാണ്, അല്ലേ? അപ്പോൾ ഈ മതം മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നവരാര് മാത്രമല്ല, ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ മാത്രമല്ല. ഈ മതങ്ങൾ വിടണം, എന്നിട്ട് എന്ത് ചെയ്യണം, ഞങ്ങളുടെ മതത്തിലേക്ക് നിങ്ങൾ വരണം, ഞങ്ങളുടെ ആശയത്തിലേക്ക് വരണം എന്ന് പറയണം. ഇതിൻ്റെ പുറമെ ആലോചിച്ചു, ധാരാളം കൾട്ടുകൾ ഇന്ത്യയിലുണ്ട്, രൂപപ്പെട്ടു വന്ന കൾട്ടുകളുണ്ട്. അത് ചിലത് ഹൈന്ദവമായിരിക്കാം, ചിലത് അല്ലാത്തത് ആയിരിക്കാം. ഇപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിട്ടുള്ള പല സൂഫി ചിന്തകളും ത്വരീഖത്തുകളൊക്കെ പോലുള്ള സാധനങ്ങൾ, അതിനൊക്കെ എത്രമാത്രം ഇസ്ലാമുമായിട്ടാണ് ബന്ധം അല്ലെങ്കിൽ മറ്റു പലതുമായിട്ടാണ് ബന്ധം എന്നുള്ളത് അന്വേഷിക്കപ്പെട്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ പലതിലേക്കും ആളുകൾ പോകുന്നത്. അതായത് ഞാൻ പറഞ്ഞാൽ ഈ മത വിട്ടുകൊണ്ട് പോകുന്നത് പോലെ തന്നെ മതത്തിൻ്റെ തന്നെ പല രൂപങ്ങളിലേക്കും ആളുകൾ പോകുന്നുണ്ട്. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നമ്മൾ ഇവരിൽ പലപ്പോഴും പ്രകടമായിട്ടുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട് അവരെ കർമ്മങ്ങൾ. ഇപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ ഏതൊരു ത്വരീഖത്തിന് ഇസ്ലാമി എന്ന് പറഞ്ഞിട്ട് വന്ന ത്വരീഖത്ത് ഹജ്ജിന് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നിടത്ത് എന്ത് ചെയ്യുക, നിഷേധിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചാൽ ഇവിടെ ഒരു ഒരു വ്യക്തി അയാൾ മതം മാറുന്നതോടെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി മാറുന്നുണ്ടെങ്കിൽ അദ്ദേഹം മാറി എന്നുള്ളത് ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ക്രിസ്ത്യാനികൾക്കെതിരെ പിന്നെ ഒരു വലിയ വിമർശനം വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നു, മതം മാറിയാൽ പേര് മാറുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ അതോടെ എന്താ വെച്ചാൽ ഡോക്യുമെൻ്ററി എവിഡൻസ് എതിരെ എന്താണ് ചിലപ്പോൾ കൊണ്ടുവരാൻ എന്ത് ചെയ്യില്ല, പറ്റില്ല. അപ്പോൾ അവിടെയൊക്കെ ഉന്നയിക്കപ്പെടുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇത് തന്നെയാണ്. നമ്മളുടെ ഒരു മാറ്റമെന്നത് നേരത്തെ പറഞ്ഞ നമ്മളൊക്കെ ഇതുവരെ എല്ലാ ലിബറലുകളും വാദിക്കുന്ന സാ ഉണ്ടല്ലോ, my body my right അല്ലേ? അപ്പം my belief my right എന്ന് പറയുന്നതിൽ എന്താണൊരു തെറ്റുള്ളത്? അതൊരാളെ സംബന്ധിച്ചോളം വെച്ചാൽ പിന്നെ ലിബറലുകൾ നമ്മളെ എൽ ജി ബി ടിക്ക് അനുസരിച്ച് വളരെ ഫ്ലൂയിഡായിട്ടുള്ള സാധനമാണ്, എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, എന്തിലേക്കും പോകാവുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് വിശ്വ അത് വിശ്വാസമാണല്ലോ, തോന്നലാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു തോന്നൽ ഒരാൾക്ക് വരുന്നതിനെ അംഗീകരിക്കാൻ പാടില്ല എന്ന് പറയാൻ വെച്ചാൽ മറ്റതൊക്കെ നിയമപരമായിട്ട് നിരോധിക്കണം, ബാക്കി തോന്നലുകളൊക്കെ എന്ത് ചെയ്യണം, നിയമപരമായിട്ട് നിരോധിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ഈ മറ്റു മതങ്ങളിൽ നിന്ന് ഇങ്ങനെ പോകുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളെ ഒരുപക്ഷെ ഇവിടെ ആഘോഷിക്കുന്ന ആര് തന്നെയാണ്? ഈ പറയുന്ന ഇവർ കൂടെ ചേർന്നാണ്. അതും പാടില്ല. അങ്ങനെ ഒരു മതം എന്ന് വെച്ചാൽ ആ മതം മാറ്റം എന്ത് ചെയ്യില്ല, പറ്റില്ല.
മതം മാറ്റം എന്നതിനെയാണ്. അതെ അതെ
അത് പ്രലോഭനങ്ങളുണ്ടോ എന്നൊക്കെ എന്ത് ചെയ്യണം, അന്വേഷിക്കപ്പെടേണ്ടതുണ്ടാവുമല്ലോ. അവരെ ഡിക്ലറേഷൻ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആരുടെയും ഡിക്ലറേഷൻ മതി. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ മജിസ്ട്രേറ്റ് എന്ത് ചെയ്യണം, പുതിയ പല യു പിയിൽ അതുപോലെ ഛത്തീസ്ഗഡിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അവിടേക്ക് എന്ത് ചെയ്യണം, മജിസ്ട്രേറ്റ് അവസാനം എന്ത് ചെയ്യണം, സാക്ഷ്യപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പ്രയാസകരമായൊരു കാര്യമാണ്. ഇപ്പോൾ എന്തായാലും ശരി, ഇവിടെ ഞാൻ സംസ്കാരത്തിൻ്റെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഇപ്പോൾ രാഷ്ട്രത്തിൻ്റെ ഒരു സംസ്കാരത്തിന് വിരുദ്ധമായൊരു കാര്യം സ്വീകരിക്കുന്നതാണ് പ്രശ്നമെങ്കിൽ, ഇപ്പോൾ ഈ മാറ്റത്തിലൂടെ ഇപ്പോൾ ആർ എസ് എസിനെ പോലുള്ളവരൊക്കെ കാണുന്ന അതാണെങ്കിൽ, ഇവിടെ ആരാണ് ഈ ലോകം മുഴുവനും അംഗീകരിക്കുന്ന ധാർമ്മിക മൂല്യങ്ങളെ അല്ലെങ്കിൽ വാല്യൂ സിസ്റ്റത്തെ ഇന്ന് എതിർക്കുന്ന ആരാണ്? ആരാണ് ഇവിടെ വ്യഭിചാരം പിന്നെ ആവാമെന്ന് പറയുന്നത്? ആരാണ് ശവരതി ആകാമെന്ന് പറയുന്നത്? ആരാണ് ഇൻസെസ്റ്റ് ആകാമെന്ന് പറയുന്നത്? അവരാണ് ശിശുരതി ആരാ ആകാമെന്ന് പറയുന്നത്? ആരാണ് മദ്യപാനം വ്യാപകമാകാമെന്ന് പറയുന്നത്? എം ഡി എം എ കഴിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്? ഇത് മതവിശ്വാസികളാണോ? അത് ഹൈന്ദവ സംസ്കാരത്തിന് വിരുദ്ധമാണല്ലോ. അപ്പോൾ ആ രീതിയിൽ ഈ സംസ്കാരത്തോട് ഏറ്റുമുട്ടുന്ന, അതിന് കൃത്യമായ അർത്ഥത്തിൽ പിന്നെ എതിർത്ത് പിന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർ ആരാണോ അവർക്കെതിരെയല്ലേ ഏറ്റവും ശക്തമായിട്ട് വിരൽ ചൂണ്ടത്? അല്ലെങ്കിൽ അവരെയല്ലേ ആദ്യം എന്ത് ചെയ്യും, ഇതുപോലെ പിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പിടിച്ചിട്ട് എന്ത് ചെയ്യേണ്ടത്, കൊണ്ടുപോയിട്ട് ഇടി കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണ്ടേ? അപ്പോൾ ഇതിവിടെ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഒരു ഒരു തരത്തിൽ പിന്നെ ഒരു ഒരു തരം മാനിപ്പുലേഷനാണ്. അതായത് ഇവിടെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ മതം മാറ്റി പോപ്പുലേഷൻ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഒരു റിച്വലിസ്റ്റിക്കായ ഡെമോഗ്രാഫിക്കായ ഒരു റിലിജിയനെയാണ് ഇവിടെ ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ്, അതെന്തല്ല, മതപരമേ അല്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റൂട്ടെന്ന് പറയുന്നത് ഈ കൃത്യമായും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന് വേണ്ടിയുള്ള ഒരു അജണ്ട സെറ്റ് ചെയ്ത് അതിന് വേണ്ടിയുള്ള വർക്കാണ്. ഇതിൽ മതം എന്തല്ല, യഥാർത്ഥത്തിലൊരു കക്ഷി അല്ല എന്നുള്ളതാണ്. വേറൊരു ഭാഗത്ത് നമുക്കറിയാം, ഇവിടെ മതം മാറുന്നതിൻ്റെ പിറകിലുണ്ടെങ്കിൽ അത് പട്ടിണിയാണ് അല്ലെങ്കിൽ പരിവട്ടമാണ്. അതൊക്കെയാണെങ്കിൽ സ്റ്റേറ്റ് ചെയ്യേണ്ടത് അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ്, അല്ലാതെ ഈ പറയുന്ന വിഭാഗത്തോടൊപ്പം നിന്നുകൊണ്ട് ഇവരെ ക്രൂശിക്കുകയല്ല, ആരാണെങ്കിലും അവരെ ക്രൂശിക്കുകയല്ല വേണ്ടത് എന്നാണ്.
തീർച്ചയായിട്ടും. നിഷാദ് സലഫി, നമ്മൾ ഈ ഒരു ആശയ സംവാദങ്ങൾ അത് തീർച്ചയായും ഒരു ആരോഗ്യകരമായ ഒരു സമൂഹത്തിൽ വളരെ ഗുണപരമായ മാറ്റങ്ങളെല്ലാം ഉണ്ടാക്കുക. ഇസ്ലാമും ആ നിലക്ക് തന്നെയല്ലേ ആശയ സംവാദങ്ങളെ പലപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നത്?
തീർച്ചയായും. ഇതിപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഈ രാജ്യം, നമ്മുടെ രാജ്യം വളരെ അപകടകരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ്, മറ്റൊരു തെളിവ് കൂടിയാണ് ഈ അവസാനം നടന്ന സംഭവങ്ങളൊക്കെ. പൂർണ്ണമായും ഈ രാജ്യത്തെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള, ഹമീദ് സാർ അവസാനം പറഞ്ഞതുപോലെയുള്ള ഒരു വലിയ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് ഈ പറയുന്ന ചർച്ചകളും ഈ വിഷയത്തിലുള്ള മതം മാറ്റ നിരോധനവുമായി ബന്ധപ്പെട്ട വാദങ്ങളുമെല്ലാം നിലനിൽക്കുന്നത്. ഇവിടെ മതം മാത്രമല്ലല്ലോ, ഒരുപാട് കാര്യങ്ങളെ ഇവിടെ നിരോധിച്ചിട്ടുണ്ട് മതവുമായി ബന്ധപ്പെടുത്തി. ഇപ്പം നമുക്കറിയാം, ആളുകളുടെ ഭക്ഷണത്തിൽ കൈവച്ചു. ഗോമാംസം എന്ന പേര് പറഞ്ഞ് ഭക്ഷണം പലരുടെയും ഉപജീവന മാർഗമായിരുന്ന ഭക്ഷണമായിരുന്ന ബീഫിന് നിരോധിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മതചിഹ്നങ്ങൾ പലതും പരസ്യമായി നിരോധിക്കുന്ന നിയമങ്ങളില്ലെങ്കിലും അത് സ്വീകരിക്കാൻ പറ്റാത്ത ഇടങ്ങൾ ഇവിടെ ഉണ്ടായി. താടിയും തൊപ്പിയും വെച്ച് ആ നിലക്ക് പുറത്തിറങ്ങാൻ കഴിയും. ആ ഇറങ്ങുന്ന സമയത്ത് അതിന് സംശയത്തോട് നോക്കുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇന്ത്യ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നു.
ബാങ്കിനെ പ്രശ്നമില്ല.
ബാങ്ക് ഒരു പോയിന്റ് അതാണ്, ബാങ്ക് ഇവിടെ നിരോധിക്കുന്നു. ഏറ്റവും അവസാനം യോഗി ആദിത്യനാഥ് യു പിയിൽ നടത്തിയ പ്രസംഗം എന്താണ്? അവരുടെ ബാങ്ക് നമ്മൾ നിരോധിച്ചു, ഇനി ഇവിടുന്ന് എവിടുന്നും ബാങ്ക് കേൾക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കും, അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ നിലവിൽ വരുമെന്ന് തൻ്റെ ഒരു ഭരണ നേട്ടമെന്നതുപോലെ ജനങ്ങളോട് സംസാരിക്കുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഈ രാജ്യത്തുണ്ടാകൂ ഉണ്ടായി എന്നത് ഒക്കെ ഈ ഒരു പൊളിറ്റിക്കൽ താല്പര്യത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇതേ സ്ഥലത്ത് ഇതേ സംസ്ഥാനങ്ങളിൽ മതമാറ്റ മതം മാറ്റ നിരോധനം കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന പ്രദേശങ്ങളിൽ പോലും ഗർവാപ്പസി എന്ന പേരിൽ ഏതെങ്കിലും ചില പ്രത്യേക മതവിഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ജന ജനതയിൽ നിന്ന് ഹൈന്ദവ മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഒരു കാര്യം അവിടെ സംഘടിപ്പിക്കുകയാണെങ്കിൽ അത് അവിടെ ആഘോഷപൂർവ്വം യാതൊരുവിധ തടസ്സവുമില്ലാതെ നടക്കുന്ന സാഹചര്യം ഉണ്ടാവും. കേരളത്തിൽ തന്നെ എറണാകുളം ജില്ലയിലെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പലതരത്തിലെ വിവാദങ്ങളുണ്ടായി.
പല സമയങ്ങളിൽ അത് ചർച്ചയ്ക്ക് വന്നു. എന്നാൽ അതിനെതിരെ കേസെടുക്കുകയോ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു അന്വേഷണം നടക്കുകയോ സാ ചെയ്യുന്ന സാഹചര്യം കേരളത്തിൽ പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഈ തരത്തിലുള്ളൊരു രാഷ്ട്രീയ അജണ്ട ഇതിൻ്റെ പിന്നിൽ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്നത് പകൽ വെളിച്ചം പോലെ സത്യമാണ്. പിന്നെ നമ്മൾ നേരത്തെ ഷമീൽ ചോദിച്ചതുപോലെ ഒരു മതം ഒരാൾ മാറുന്നു, ഒരാശയം പുതിയൊരാശയം സ്വീകരിക്കുന്നു, മറ്റൊരാശയത്തിലേക്ക് മാറുന്നു എന്നതൊക്കെ എതിർക്കപ്പെടുക എന്നുള്ളത് ഈ ആധുനിക സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഒരു അപമാനകരമായ സംഗതിയാണല്ലോ. ഇവിടെ പറഞ്ഞാൽ നമ്മൾ ആളുകളുടെ നിരൂപണ ചിന്തയും യുക്തിചിന്തയും ഒക്കെ മാറി വരണം, ആ നിലക്ക് വിദ്യാഭ്യാസം ഇവിടെ നൽകണം എന്ന് വാദിക്കുന്ന ഒരു സമൂഹമാണ്. ലോകത്തെ എല്ലായിടത്തും വൈജ്ഞാനികമായ വലിയ പുരോഗതിയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വിജ്ഞാനത്തിൻ്റെയും അല്ലെങ്കിൽ പിന്നെ ആ നിലക്ക് കാര്യങ്ങളെ നോക്കിക്കാണാനും തനിക്ക് ഏറ്റവും ശരി ഏത് എന്ന് തോന്നുന്നതിനെ സ്വീകരിക്കാനുമുള്ള പിന്നെ ഒരു സ്വാതന്ത്ര്യം മനുഷ്യന് വേണമെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ നേരത്തെ അമീത് സാർ പറഞ്ഞതുപോലെ ഒട്ടും ശാസ്ത്രീയമല്ലാത്ത അരാജകവാദങ്ങൾക്ക് പോലും ലോകത്ത് വലിയ സ്വീകാര്യത ലഭിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്ത് ഇവിടെ ഇഷ്ടപ്പെട്ട, തനിക്കിഷ്ടപ്പെട്ട, തനിക്ക് ശരിയാണെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ട ഒരാശയത്തെ സ്വീകരിക്കാൻ ഒരു പ്രത്യേക വിചാരത്തിൻ്റെ ആളുകൾക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെയഥാർത്ഥത്തിൽ ഈ ഒരു കാലത്ത് ജീവിക്കാൻ യോഗ്യരല്ല എന്നാണ് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മളതിനെക്കുറിച്ച് പറയേണ്ടത്. ഇവിടെ യഥാർത്ഥത്തിൽ വളരെ ഇത്തരം മനുഷ്യൻ്റെ ജീവിത കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലോകവീക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ സംവാദാത്മകമായ ചർച്ചകൾക്ക് വിധേയമാവുകയും അത് എല്ലായിടത്തും അത്തരം സംവാദങ്ങൾ നടക്കുകയും എന്നിട്ടൊരു മനുഷ്യൻ അയാൾക്ക് ഏറ്റവും നല്ലത് എന്ന് തോന്നുന്നതിനെ സ്വീകരിക്കാനും കഴിയുക എന്നതാണ് ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന സമൂഹം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് ഒരു ഒരുപക്ഷെ ലോകത്തൊരുപാട് സമരങ്ങളും ചർച്ചകളും കഴിഞ്ഞ രണ്ട് മൂന്ന് നൂറ്റാണ്ടെടുത്ത് നോക്കിയാൽ നടന്നിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു ചരിത്രത്തിലൂടെയൊക്കെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ ശരിക്കത് നമുക്ക് കാണാൻ പറ്റും. ഖുർആനിൻ്റെ ഒരു ഭാഷ, പ്രവാചകൻ്റെ ഒരു ശൈലി എന്ന് പറയുന്ന ഒരിക്കലും ഒരു അടിച്ചേൽപ്പിക്കലിൻ്റെ അടിച്ച എന്താ പറയുക ബലാത്കാരമായി ഒരാളെ ഇതിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഭാഷയല്ല. ഖുർആൻ മർമ്മമായി പഠിപ്പിക്കുന്നത് ഏകദൈവ വിശ്വാസമാണ്. ഏകദൈവ വിശ്വാസം പഠിപ്പിക്കാൻ ഖുർആൻ സ്വീകരിക്കുന്ന രീതി എന്താണ്?
അള്ളാഹു ഏകനാണ് അവൻ എന്ന് പറയാൻ ഖുർആൻ, അല്ലെങ്കിൽ ഒരു ഏകനായ ഒരു സൃഷ്ടാവുണ്ട് എന്ന് പറയാൻ ഖുർആൻ സ്വീകരിക്കുന്ന രീതി എന്താണ്? നിങ്ങൾ പ്രപഞ്ചത്തെ നോക്കുന്നില്ലേ? നിങ്ങൾ പർവ്വതങ്ങളെ നോക്കുന്നില്ലേ? നിങ്ങൾ ആകാശങ്ങളെ നോക്കുന്നില്ലേ? നിങ്ങൾ ഭൂമിയെ, നിങ്ങൾ സമുദ്രത്തെ നോക്കുന്നില്ലേ? നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളെ നോക്കുന്നില്ലേ? നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ തന്നെ നോക്കുന്നില്ല? ഭയങ്കര മനോഹരമായ ഒരു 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 മനുഷ്യൻ്റെ യുക്തിയോടാണ് ഖുർആൻ സംവദിക്കുന്നത്. എന്നിട്ട് മനുഷ്യനെ പ്രേരിപ്പിക്കുകയാണ്. ഒരു ഒരു സൃഷ്ടാവിൻ്റെ അസ്തിത്വത്തിലേക്ക് മനുഷ്യൻ്റെ ചിന്തയെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അത് പ്രവാചകന്മാരുടെയൊക്കെ ഒരു പ്രബോധന ശൈലി എടുത്തു നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇബ്രാഹിം നബിയെക്കുറിച്ച് ഖുർആൻ പറയുന്ന വാചകം അലം ലദി അലം എന്താണ് അലം തറ ഇലല്ലദി ഹാജ്ജ ഇബ്രാഹീമ ഫി റബ്ബിഹി അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്. അധികാരം നൽകപ്പെട്ട ഒരു രാജാവ് ഇബ്രാഹീമിനോട് തർക്കിച്ചത് നീ കണ്ടില്ലേ? അപ്പോൾ ഇബ്രാഹിം നബി പറയണം, എന്താ പറയുന്നത്, നിൻ്റെ ദൈവം ആരാണ്? ഇബ്രാഹിം നബിനോട് നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി ചോദിക്കുമ്പോൾ, എൻ്റെ ദൈവം എൻ്റെ സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ. ചരിത്രം പ്രസിദ്ധമാണ്. ജയിലിൽ നിന്ന് രണ്ടാളുകളെ കൊണ്ടുവന്നു, ഒരാളെ വധിച്ചു, ഒരാളെ വെറുതെ വിട്ടിട്ട് പറഞ്ഞു, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇബ്രാഹിം നബി അടുത്തൊരു വാദം മുന്നോട്ട് വെക്കുന്നു, എങ്കിൽ എൻ്റെ സൃഷ്ടാവ് സൂര്യനെ കിഴക്ക് നിന്ന് കൊണ്ടുവരുന്നു, നീ കഴിയുമെങ്കിൽ അതിനെ ഒന്ന് പടിഞ്ഞാറൊന്ന് കൊണ്ടുപോവാ. ഫബുഹിത്തല്ലദീ കഫർ. അയാൾക്ക് ഉത്തരം മുട്ടിപ്പോയി. ഭയങ്കര ചർച്ചയാണ് നടക്കുന്നത്. മൂസ അലൈഹിസ്സലാം ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്നതും ആ ഒരു പിന്നെയാണ് ചർച്ചയിലേക്കാണ് ക്ഷണിക്കുന്നത്. അവസാനം ഫിറോൻ ചോദിക്കുന്നുണ്ട്, ഫമൻ റബ്ബുക്കുമായ മൂസ, നിങ്ങളുടെ രണ്ടുപേരുടെയും റബ്ബ് ആരാണ്, രക്ഷിതാവ് ആരാണ്, സ്രഷ്ടാവ് ആരാണ്? അവ റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഞങ്ങളുടെ സൃഷ്ടാവെന്നാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ, ഇവിടെ എല്ലാത്തിനും ജീവിക്കാൻ ആവശ്യമായ ഒരു മാർഗദർശനം നൽകിയവൻ. എത്ര മനോഹരമായ ഒരു സന്ദേശമാണ്. ഒരു ഞാൻ തന്നെയാണ് ദൈവമെന്ന് സ്വയം വാദിച്ച ഒരു ഒരു ഭരണാധികാരിയുടെ മുന്നിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നത്. ആ ഖുർആനിൻ്റെ ആ ശൈലി വളരെ രസകരമാണ്. മനുഷ്യൻ്റെ സ നോക്കൂ, ഇതൊക്കെ പറഞ്ഞു. ഇനി ഇമ്മാ ഷാക്കിറൻ ഇമ്മാ കഫൂറ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്വീകരിക്കാം, ഇത് സ്വീകരിക്കാതിരിക്കാം. അപ്പോൾ സൃഷ്ടാവുണ്ട് എന്നതിന് ഒരു സൃഷ്ടാവുണ്ടത് നിങ്ങൾ അംഗീകരിക്കണം എന്ന ഭാഷയല്ല ഖുർആനിൻ്റേതോ പ്രവാചകന്മാരുടെ പ്രബോധന ശൈലിയോ. മറിച്ച് ഒരുപാട് ന്യായങ്ങൾ നിരത്തി, കാരണങ്ങൾ നിരത്തി മനുഷ്യൻ്റെ ചിന്തയെ ബോധ്യപ്പെടുത്തും. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് അത്തരം വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എട്ടുകാലിയെക്കുറിച്ച് പറയുന്നു, കൊതുകിനെക്കുറിച്ച് പറയുന്നു, തേനീച്ചയെക്കുറിച്ച് പറയുന്നു, ഇവിടെയൊക്കെ ഒട്ടകത്തെക്കുറിച്ച് പറയുന്നു.
ഒട്ടകത്തെ
എന്തൊരു ഭയങ്കര വൈജ്ഞാനികമായ ചർച്ചയാണ്. എന്നെ നോക്കൂ, നിങ്ങൾ ദൈവത്തെ മാത്രമേ, സൃഷ്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. അത് പറയുമ്പോൾ എങ്ങനെ പറയുന്നത്? അതിന് എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം? ശരിക്കും അള്ളാഹുവിൻ്റെ വാചകത്തിൽ അങ്ങനെ പറഞ്ഞാൽ മതി. പക്ഷെ അവൻ നിങ്ങൾക്ക് കണ്ണ് തന്നില്ലേ, അവൻ നിങ്ങൾക്ക് കാതു തന്നില്ലേ, അവൻ നിങ്ങൾക്ക് നാവ് തന്നില്ലേ, അവൻ നിങ്ങൾക്ക് വായു തന്നില്ലേ, അവൻ നിങ്ങൾക്ക് വെള്ളം തന്നില്ലേ, നിങ്ങൾക്ക് ഭക്ഷണം തന്നില്ലേ, നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ച് തന്നില്ലേ? ഒരുപാട് മനുഷ്യനെ നിഷേധിക്കാൻ കഴിയാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ നിരത്തി വെച്ച് മനുഷ്യനോട് ഇനി അവനെ മാത്രമല്ലേ നിങ്ങൾ ആരാധിക്കണമെന്ന് ചോദിച്ചാൽ ആർക്കല്ല എന്ന് പറയാൻ പറ്റുക? അപ്പോൾ അത്ര സംവാദാത്മകമായി മനുഷ്യനോട് ഖുർആൻ സംവദിക്കുന്നു. പ്രവാചകന്മാർ ആ ശൈലിയിലൂടെയാണ്. പ്രവാചകന്മാർക്ക് ശേഷമുള്ള ഇമാം അബു ഹനീഫയുടെ മുനാളറകൾ, സംവാദങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ സംവാദങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നിരീശ്വരവാദികളോട്, മതനിഷേധികളോട്, മതവിമർശകരോട്, എല്ലായിടത്തും ആളുകൾ ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ചു എന്ന ഒരു തെറ്റായ പ്രചാരണം അഴിച്ചുവിടുമ്പോഴും യഥാർത്ഥ ഇസ്ലാമിൻ്റെ ചരിത്രം ഏത് നോഹ നബി മുതലുള്ള മുഴുവൻ ചരിത്രവും സമൂഹത്തോട് ഈ നിലക്ക് സംവദിച്ച് നിങ്ങൾക്ക് ശരിയായത് തെരഞ്ഞെടുക്കാനുള്ള ഒരു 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 ചിന്ത ഇട്ടുകൊടുത്ത് അതിലേക്ക് സത്യത്തിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു, ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിലൊരിക്കലും എന്തില്ല, ബലാത്കാരമില്ല. അപ്പോൾ ആ നിലക്ക് മനുഷ്യൻ്റെ യുക്തിയും ചിന്തയും ഉപയോഗപ്പെടുത്തി ഒരു മനുഷ്യൻ പഠനം നടത്തി തനിക്ക് സത്യമെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ട ഒരു കാര്യത്തെ ഉൾക്കൊള്ളാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന പെടുന്നു ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചും നാനോ ടെക്നോളജിയെക്കുറിച്ചും അതിനപ്പുറമുള്ള വലിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന കാലത്തെന്ന് പറഞ്ഞാൽ ഈ രാജ്യം ഏത് ചന്ദ്രയാനെ പറഞ്ഞയച്ചിട്ടും കാര്യമില്ല. ഇതിൻ്റെ വേറെ ഒരു തലമെന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ എന്താ പറയുക അധമത്വത്തിൻ്റെ അഗാധ ഗർത്തത്തിലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.